ഹലോ കൂട്ടുകാരെ, welcome back to Vibi's Little World. മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈവനിങ് വ്ളോഗ് ഒന്ന് ചെയ്യുമോ, എങ്ങനെയാണ് ഈവനിങ് റൊട്ടീൻ എന്നുള്ളത്. ഞാൻ എനിക്ക് പീരിയഡ്സ് ടൈം ആയ കാരണം കൊണ്ട് വിളക്ക് വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ പ്രകാശേട്ടൻ ചെയ്യാണ് കേട്ടോ, ആൾ തന്നെയാണ് ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ എൻ്റെ മദർ ഇൻ ലോ, ആളും ആൾക്കും ഇതൊക്കെ ഇഷ്ടമാണ് വിളക്ക് വയ്ക്കുന്ന ദൈവകാര്യങ്ങളൊക്കെ ഭയങ്കര. ഞങ്ങളുടെ ഫാമിലി മൊത്തം ദൈവവിശ്വാസികളാണ്. ഞാൻ മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആകെക്കൂടെ ദൈവവിശ്വാസം ഇല്ലാത്തത് എൻ്റെ ബ്രദറിന് മാത്രമാണ്. അച്ഛനും ആദ്യം അത്രയ്ക്കൊന്നും വിശ്വാസം ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പോൾ ഇപ്പോൾ പതുക്കെ പതുക്കെ ദൈവവിശ്വാസിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്താണ്, ഞാൻ ഈ വിളക്ക് വയ്ക്കുന്നതിനോട് അല്ലെങ്കിൽ പൂജ ചെയ്യുന്നതിനോടനുബന്ധിച്ച് കുറേ പേർക്ക് കുറേ സംശയങ്ങളുണ്ട്, കുറേ ഡൗട്ട്സ് നമുക്ക് വരുന്നുണ്ട്. പക്ഷേ ഞാൻ ഓരോ വീഡിയോസിലായിട്ട് ആ സംശയങ്ങൾക്കുള്ള മറുപടി പറയാം കേട്ടോ. അതിൻ്റെ അടുത്ത് കുറേ ചോദ്യം റിപ്പീറ്റഡായിട്ട് ചോദിച്ചുള്ളൊരു ക്വസ്റ്റ്യനാണ് ഈ ഭഗവാന്റെ ഫോട്ടോസ് എങ്ങനെയാണ്, ഏത് ദിശ നോക്കിയിട്ടാണ് വയ്ക്കേണ്ടതെന്നുള്ളത്. ഭഗവാന്റെ ഫോട്ടോസ് നമ്മൾ വീട്ടിൽ കിഴക്ക് നോക്കി വയ്ക്കുന്നതാണ് ഏറ്റവും ഉചിതം. അതേപോലെ തന്നെ ഭഗവാന്റെ ഫോട്ടോസ് വടക്ക് നോക്കിയും വയ്ക്കാം, കിഴക്ക് അല്ലെങ്കിൽ വടക്ക്. ഇനിയിപ്പോൾ പൂജാമുറിയാണെങ്കിലും അല്ലെങ്കിൽ ഇതുപോലെ കുഞ്ഞ് സ്റ്റാൻഡാണെങ്കിലും ചുമരിൽ സാധാരണ ചുമ്മാ ഫോട്ടോസ് അടിച്ച് വെക്കുകയാണെങ്കിലും എന്താണെങ്കിലും ഈ ഭഗവാന്റെ ഫോട്ടോസ് വയ്ക്കുന്നതിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് ബാത്റൂം ഒന്നും വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ബാ തൊട്ട് ബാക്കിൽ ബാത്റൂമൊക്കെയാണെന്നുണ്ടെങ്കിൽ അവിടെ വിളക്ക് വയ്ക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം എനിക്കിത് അനുഭവമുണ്ട് കേട്ടോ. ഞാൻ ഇതിനു മുമ്പൊരു ഫ്ലാറ്റിൽ അപ്പാർട്ട്മെൻറ്റിൽ ഞങ്ങൾ നല്ല ഭംഗിയുള്ള ഷെൽഫൊക്കെ ആയിരുന്നു, അമ്പലം പോലുള്ള ഗോപുരമൊക്കെ ആയിട്ടുള്ള നല്ല ഷെൽഫ് കാണുമ്പോൾ തന്നെ ഒരു അമ്പലം ഫീലിംഗൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനവിടെ വിളക്ക് വയ്ക്കുന്നു. പക്ഷേ എപ്പോൾ വിളക്ക് വെച്ചാലും വീട്ടിലെന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം, വിളക്ക് വെച്ച് കഴിഞ്ഞാൽ അപ്പം ഒരു പ്രശ്നം പൊട്ടിത്തെറിക്കുക എന്ന് പറയില്ലേ, എന്നാലും എനിക്ക് വിളക്ക് വെക്കാതിരിക്കാൻ പറ്റില്ല. കാരണം എനിക്ക് വിളക്ക് വീട്ടിൽ വെച്ചില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിളക്ക് വയ്ക്കുന്നു. പിന്നെ പിന്നെ ഞാനിതെന്തോ ശരിയല്ലല്ലോ, ഇനി വീട്ടിനെന്തോ ദോഷമാണോ എന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് ബാക്കിൽ ബാത്റൂം. ഞാൻ പണ്ട് പണ്ടല്ല പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ബാത്റൂം പൂജാ റൂമിൻ്റെ ബാക്കിൽ ബാത്റൂം വരരുത് എന്നുള്ളത്. പക്ഷേ എന്താണ് പിന്നെ ഇങ്ങനെ ആലോചിച്ച് നോക്കിയപ്പോഴാണ് ശരിയാണല്ലോ, അപ്പോൾ എന്തെങ്കിലും മാറ്റി നോക്കാമെന്ന് കരുതിയിട്ട് ഞാൻ നമ്മുടെ ഈ ക്രോക്കറി ഐറ്റംസൊക്കെ വെക്കുന്ന ഷെൽഫ്, അതിലുള്ള ഐറ്റംസൊക്കെ എടുത്ത് മാറ്റി വൃത്തിയാക്കി ആ ഷെൽഫ് ഞാൻ പൂജാ റൂമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. അതിനുശേഷം യാതൊരുവിധ പ്രശ്നവുമില്ല. ഒക്കെ വിളക്ക് വെക്കുന്നത് കൊണ്ടുള്ള നമുക്ക് വീട്ടിൽ എന്തൊക്കെ പോസിറ്റിവിറ്റിയാണോ കിട്ടുന്നത്, നല്ല കാര്യങ്ങളാണോ വരുന്നത്, ഒരു മനസ്സിന് സുഖം, സന്തോഷം, വീട്ടിൽ ഐശ്വര്യം, അതൊക്കെ അതിന് ശേഷമാണ് എനിക്ക് കിട്ടാൻ തുടങ്ങിയത്. അപ്പോൾ അത് ഭയങ്കരമായിട്ടുള്ള സത്യമായിട്ടുള്ള കാര്യമാണെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നത്തെ ഒരു കാര്യം, വിളക്ക് വയ്ക്കുമ്പോൾ ഒരു തിരി മാത്രമായിട്ട് ഒരിക്കലും ഇടരുത്, രണ്ട് തിരി. അത് നിങ്ങൾ, ഞാൻ ഇവിടെ കോട്ടൻ്റെ തിരിയാണ്, പഞ്ഞിത്തിരിയാണ് ഉപയോഗിക്കുന്നത്. ഏതാണെങ്കിലും രണ്ട് തിരി ചേർത്ത് വേണം വിളക്ക് വയ്ക്കാനായിട്ട്, ഒറ്റ തിരി മാത്രം വയ്ക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഇന്ന് വന്നിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ, ഈ കർക്കിടക മാസത്തിൽ മാംസാഹാരമൊക്കെ കുക്ക് ചെയ്യാൻ പറ്റുമോ? മാംസാഹാരം കഴിച്ചിട്ട് വിളക്ക് വയ്ക്കാൻ പറ്റുമോ? മാംസാഹാരമൊന്നും കഴിച്ചിട്ട് ഒരിക്കലും വിളക്ക് വയ്ക്കാൻ പറ്റില്ല. ഞാനും ഞങ്ങൾ നോൺ വെജിറ്റേറിയനാണ്, നോൺ വെജിറ്റേറിയൻസാണ് ഫാമിലി മൊത്തമായിട്ട്. പക്ഷേ ഞാൻ രാവിലെ വിളക്ക് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഞായറാഴ്ച ദിവസം നോൺ വെജ് എടുക്കാറുണ്ട്. അന്നത്തെ ദിവസം വൈകുന്നേരം പിന്നെ വിളക്ക് വെക്കാറില്ല. പിറ്റേ ദിവസം കുളിച്ചിട്ടാണ് വിളക്ക് വെക്കാറുള്ളൂ. നോൺ വെജ് എടുക്കുന്ന ദിവസങ്ങളിൽ എടുക്കുന്നതിന് മുമ്പ് വിളക്ക് വെച്ച് ദീപം ശാന്തി ചെയ്തിട്ടാണ് നോൺ വെജ് കുക്ക് ചെയ്യാറുള്ളത്. നോൺ വെജ് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം വിളക്ക് വെക്കാറില്ല കേട്ടോ. കർക്കിടക മാസത്തിൽ സാധാരണ അങ്ങനെ ആരും ഇപ്പോൾ നോൺ വെജിറ്റേറിയൻസ് ആണെങ്കിലും മാംസാഹാരമൊന്നും കൂട്ടാറില്ല. പക്ഷെ ഞാൻ ഇവിടെ എഗ്ഗ് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. എഗ്ഗും യൂസ് ചെയ്യാറില്ല, കാരണം എന്താണ് കർക്കിടക മാസമായ കാരണം കൊണ്ട് എഗ്ഗൊന്നും full and full vegetarian food items. പക്ഷേ എനിക്ക് എൻ്റെ വീട്ടിൽ കേട്ടോ, പ്രത്യേകിച്ച് എൻ്റെ വീട്ടിൽ ഞാൻ മലയാളിയാണ്. ഞാൻ വിവാഹം കഴിച്ചിരിക്കുന്നത് ഒരു തമിഴ് പേഴ്സണെയാണ്. അദ്ദേഹത്തിൻ്റെ അമ്മയൊക്കെ മലയാളം ആയിട്ടുള്ളൊരു ബന്ധമുണ്ട് അവർക്ക്. പക്ഷെ പ്രകാശേട്ടൻ വളർന്നതും ജനിച്ചതും വളർന്നതൊക്കെ കോയമ്പത്തൂരാണ്. അപ്പോൾ അവർ ഫോളോ ചെയ്യുന്നതും ആ ഒരു തമിഴ് കൾച്ചറാണ്. പ്രകാശേട്ടൻ്റെ അമ്മ മലയാളി പ്ലസ് തമിഴാണ്. അച്ഛൻ മലയാളിയും അമ്മ എന്താണ് തമിഴുമാണ് എൻ്റെ പ്രകാശേട്ടൻ്റെ അമ്മയുടെ കേട്ടോ. അപ്പം അതുകൊണ്ട് ഒരു തമിഴ് മലയാളം മിക്സ്ഡ് ഫാമിലിയാണ്. ഇവിടുത്തെ ആചാരങ്ങളാണ് ഇവർ കൂടുതലും ഫോളോ ചെയ്യുന്നത്. നമുക്ക് നാട്ടിൽ കർക്കിടകം, ഇവിടെ ആടിമാസമാണ്. ഈ ആടിമാസത്തിൽ ഇവർക്ക് നോൺ വെജ് കൂട്ടാൻ പാടില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം അതുകൊണ്ട് പക്ഷെ ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് നാട്ടിൽ കർക്കിടകമാണ്, മാംസാഹാരമൊന്നും വീട്ടിൽ കുക്ക് ചെയ്യില്ല എന്ന്. പക്ഷെ ആൾ എഗ്ഗെങ്കിലും കുക്ക് ചെയ്യണം, അല്ലാതെ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പാവം കുറേ റിക്വസ്റ്റ് ചെയ്യായിരുന്നു. പിന്നെ നമ്മുടെ വീട്ടിലുള്ള മെമ്പേഴ്സിൻ്റെ ഒരു സന്തോഷമല്ലേ നമ്മുടെ ഒരു സന്തോഷം എന്ന് പറയുന്നത്. അവരെ സങ്കടപ്പെടുത്തിയിട്ട് എന്തിനാ വെറുതെ ഒരു ഇതെന്ന് കരുതിയിട്ട് ഞാൻ ചെറിയൊരു കൺസിഡറേഷൻ കൊടുത്തിട്ടുണ്ട്. അത് എഗ്ഗ് വീട്ടിലൊക്കെ കുക്ക് ചെയ്തോളൂ എന്നുള്ളതാണ്. അപ്പം അങ്ങനെ കേട്ടോ. അപ്പം ഇതാണ് എൻ്റെ ഒരു, പക്ഷേ ഓരോ വീട്ടിലും വ്യത്യസ്തമായിട്ടായിരിക്കും ഭക്ഷണ രീതിയാണെങ്കിലും ആചാരങ്ങളാണെങ്കിലും ഒക്കെ. കൂടുതൽ ആളുകളും കർക്കിടക മാസത്തിൽ നോൺ വെജ് ഒന്നും കൂട്ടാറില്ല. ഇവിടെ ഞങ്ങളും മാംസാഹാരമൊന്നും കഴിക്കാറില്ല, പക്ഷേ എഗ്ഗ് മാത്രമേ യൂസ് ചെയ്യൂ കേട്ടോ. ശ്രീരാം ഉറങ്ങി വന്നതും അവൻ്റെ അച്ഛൻ മാഗി വാങ്ങിക്കാൻ പോയതാണ്. അപ്പോൾ അവനെ കൂട്ടിയില്ല എന്നും പറഞ്ഞിട്ടുള്ളൊരു സങ്കടവും കെട്ടിപ്പിടിച്ചലും സ്നേഹമൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ശ്രീരാമന് പാല് ബൂസ്റ്റ് കലക്കി കൊടുത്തു. ആ ചെറുക്കൻ അത് ഇവൻ എന്ത് കൊടുത്താലും അവൻ കുടിക്കത്തില്ല. പിന്നെയും കുടിക്കുന്നത് ഈ ബൂസ്റ്റ് ഹോർലിക്സ് എന്തെങ്കിലും കലക്കി കൊടുത്താലാണ് അവൻ കുടിക്കുന്നത്. അപ്പം അത് തന്നെ ഞാനും പ്രകാശ് ചേട്ടനും കുറേ നേരം പാടുപെട്ടിട്ടാണ് അവന് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ പ്രകാശ് ചേട്ടൻ്റെ കുക്കിംഗ് ആണ് ഇന്ന്. എനിക്ക് ഫുൾ റെസ്റ്റ്. എനിക്ക് ഭയങ്കര ബോഡി പെയിന്, ക്ഷീണം, എന്താണെന്നറിയില്ല, പ്രത്യേകിച്ച് ഈ ഒരു സമയത്തിൻ്റെ ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ട് പ്രകാശ് ചേട്ടൻ ഇന്ന് കിച്ചൺ ആൾ കയ്യിലെടുത്തു. രാവിലെ മുതൽ ഉച്ച വരെ ഞാനാണ് ചെയ്തത് കിച്ചണിൽ. വൈകിട്ടത്തേക്ക് ആൾ ഓക്കെ, നീ റെസ്റ്റ് എടുത്തോളൂ, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. ആൾക്ക് കുക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആളൊരു സോഫ്റ്റ്വെയർ എൻജിനീയറാണ്. മൺഡേ ടു ഫ്രൈഡേ ആണ് ആൾക്ക് ജോബ്. സാറ്റർഡേ സൺഡേ ജോബ് മറ്റേ ഫ്രീ ആണ്, വീക്കെൻഡ്സ് ആണ്. അപ്പോൾ ആ ഒരു സമയങ്ങളിൽ ആൾ എന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്തിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. ആൾ നല്ല രീതിയിൽ ആൾക്ക് ഉണ്ടാക്കാൻ പറ്റ അറിയുന്ന കുറേ കാര്യങ്ങൾ, most of the items non veg related ആയിട്ടുള്ള ഐറ്റംസൊക്കെ റെസിപ്പീസ് ആയിരിക്കും. പിന്നെ ഉണ്ടാക്കുന്നത് സൂപ്പി നൂഡിൽസാണ്. നൂഡിൽസ്, പാസ്ത ഇതുപോലുള്ള ഐറ്റംസാണ് ആൾക്ക് ചെയ്യാനിഷ്ടം. മറ്റ് ബാക്കിയുള്ളതൊന്നും അങ്ങനെ അധികം കുക്ക് ചെയ്യില്ല. ഒക്കെ ചെയ്യുമായിരിക്കും, നമ്മളെ പറ്റിക്കുന്ന പണിയാണ്, എനിക്കറിയില്ല എന്നും പറഞ്ഞിട്ട്. ഞാൻ അപ്പുറത്തേക്ക് മാറി നിന്നാലോ അല്ലെങ്കിൽ ജോലിക്ക് പോയാലോ ആൾ നല്ല വൃത്തിയായിട്ട് കുക്കും ചെയ്യും, എന്താണ് കുഞ്ഞിനെ നോക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം അതുകൊണ്ട് ഇന്ന് ആളുടെ സ്പെഷ്യൽ ഡിന്നറാണ് നൂഡിൽസ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ഭയങ്കര വലിയ എന്തോ കാര്യം ഉണ്ടാക്കുക എന്നുള്ളൊരു മുഖഭാവമൊക്കെ ആയിരുന്നു. ഞാൻ പറഞ്ഞു അത്രയ്ക്കൊന്നുമില്ല, നൂഡിൽസ് രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ കൂടി വന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാവുന്ന കാര്യമുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ആൾ എന്താണ് ചുമ്മാ ഞങ്ങൾ പറഞ്ഞ് കളിയാക്കി ചിരിക്കുമായിരുന്നു, അത്രയേ ഉള്ളൂ. അതിന് ശേഷം ഡിന്നറൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കി തന്നു. സൂപ്പറാണ് കേട്ടോ. ആളെന്ത് ചെയ്താലും അടിപൊളിയായിരിക്കും. കുക്കിങ്ങൊക്കെ മറ്റേ എന്താ പറയുക, എക്സ്പേർട്ടാണ്, എന്നെക്കാളിക്കും നല്ല എക്സ്പേർട്ടാണ് കുക്കിങ്ങിൽ. കുക്ക് ചെയ്യാറില്ല, കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ ഒരു ഈവനിങ് വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഏകദേശം എട്ട് മണിയോട് കൂടിയിട്ട് നമ്മുടെ കിച്ചൺ ക്ലോസ് ചെയ്തു. ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ അങ്ങനെ കുറച്ച് നേരം കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിരുന്നിട്ട് ഉറങ്ങാൻ പോയി. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. See you.